ഹലോ ഗൈസ്, എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ സ്റ്റൈലിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് കണ്ടിട്ട് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് കടുകും കൂടെ പൊട്ടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും ചോപ്പറിലാക്കി വെച്ചിട്ടുള്ള സവാള അരിഞ്ഞത് അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ അകത്ത് ആദ്യം ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടില്ല. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ സവാള ചേർത്തതിന് ശേഷം പിന്നെയാണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിൻ്റെ അകത്തൂടെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് രണ്ടും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ തക്കാളിയും സവാളയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് അപ്പുറത്തെ അടുപ്പിൽ ദാണ്ട് അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പം ഞാൻ ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അപ്പം ഉണ്ടാക്കി തീർന്നിട്ട് വേണം നമുക്ക് മുട്ടക്കറിയായിട്ട് അപ്പം കഴിക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾ പൊടിയും മല്ലിപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് വലുതായിട്ട് അങ്ങനെ എരിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളകും എരിവുള്ള മുളക് പൊടിയും ഒന്നും ചേർക്കാഞ്ഞത്. പിന്നെ അതെല്ലാം പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുമ്പം ഷേക്ക് ആവുന്നത് ഞാൻ ഒരു കൈ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എൻ്റെ സ്റ്റാൻഡ് അങ്ങ് ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. പിന്നെ ഇതാണ് ഞാൻ അതിലേക്ക് ആ വഴറ്റി വന്ന പൊടികളെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ നേരത്തെ തന്നെ ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുട്ടയൊക്കെ ഒന്ന് തണുത്ത് വന്നപ്പോഴത്തേക്കും പിന്നെ ഇതിൻ്റെ തോടൊക്കെ പൊളിച്ചിട്ട് ഇനി മുട്ടയെല്ലാം കൂടെ ആ തിളച്ച് വന്ന ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടക്കറി റെഡിയായി. പിന്നെ കുറച്ച് നേരവും കൂടെ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മുട്ടക്കറി ഇനി അപ്പമായിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ ഹോട്ടലിൽ കിട്ടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയപ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.
When star falls into the sky and summer was a lie, going to the end of time.